നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ വേടനെക്കുറിച്ചാണ്. മലയാളക്കര കടന്ന് ലോകം എമ്പാടും ഇന്ന് വേടൻ ഒരു ചർച്ചാ വിഷയമായി കഴിഞ്ഞു. പല യൂറോപ്പ് രാജ്യങ്ങളിൽ പല യൂട്യൂബർമാരും ഇന്ന് വേടൻ്റെ പാട്ടുകളെടുത്ത് അവർ വീഡിയോ ചെയ്യുന്നു. ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ, മില്യൺ കണക്കിന് ആൾക്കാരാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ട് ആസ്വദിക്കുന്നത്. മലയാളം അറിഞ്ഞിട്ടോ അറിയാതെയോ ആണെന്നറിയില്ല, പക്ഷേ ഒരുപാട് അതിൻ്റെ എഡിറ്റിങ്ങും അതിൻ്റെ പിന്നെ ചിത്രീകരണവും അത് ലോകം എമ്പാടുമുള്ള ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നു. മാത്രവുമല്ല അതിലെ പാട്ടുകൾ അവതരിപ്പിച്ചിരിക്കുന്ന രീതി അത് മറ്റുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു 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 ചെറിയൊരു വീഡിയോ കാണിക്കാം. എന്തെന്നാൽ അത്രയധികം ഇന്ന് സംസാര വിഷയം മാറിക്കഴി ആയി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ എന്നതിലുപരി നമുക്ക് ഒരുപക്ഷെ മലയാളികൾക്ക് മറ്റുള്ളവർ മറ്റ് ചാനലുകൾ, നമ്മളെ മലയാളത്തിലെ മറ്റ് ചാനലുകൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് ഈ വേട്ടയാടുന്നതിനെക്കുറിച്ചും അതിനെക്കുറിച്ചും ഇതിനെക്കുറിച്ചുമൊക്കെ സംസാര വിഷയം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെടുത്ത് മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ചാനലുകളും അവിടുത്തെ യൂട്യൂബർമാരും അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടാവുന്നത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് നിങ്ങൾ എന്തിനാണ് വേട്ടയാടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അതിൻ്റെ പിന്നാലെ നടന്നില്ലെങ്കിൽ ഇത് ആരും അറിയുകയില്ല, ഒന്നും ചോദിക്കുകയില്ല. ഇപ്പോൾ അതൊന്നുമല്ല വിഷയം. വേടൻ വയ്ക്കുന്ന രാഷ്ട്രീയം അത് വേറൊന്നാണ്, അതിൽ തർക്കമൊന്നുമില്ല. അടിച്ചമർത്തുന്ന പിന്നെ സമൂഹത്തിനെ കുറിച്ച് അദ്ദേഹം പാടുകയും തൻ്റെ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. ലോകത്ത് അങ്ങനെ തന്നെയാണ്. ആർക്കെങ്കിലും ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവർ അത് സമൂഹത്തിൽ സമൂഹത്തിനോട് പറയണമെന്ന് തോന്നിയാൽ അവർ അത് പറയാൻ ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ ഒരു മാധ്യമമാണ് പിന്നെ ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റ് എന്ന സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയ വഴി ആർക്കും എന്തും പറയാം. തൻ്റെ ജീവിതാനുഭവങ്ങൾ പറയാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ പറയാം. കേൾക്കുന്നതും കാണുന്നതും നമുക്ക് തെറ്റാണെന്ന് തോന്നിയാൽ അത് സമൂഹത്തിനോട് വിളിച്ചു പറയാം. അതിന് ഏറ്റവും വലിയ പിന്നെ പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ ആ വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വേടൻ്റെ പാട്ടുകൾ പാഠവിഷയമാക്കാൻ കണ്ണൂർ സർവകലാശാല ഒരു തീരുമാനമെടുത്തു. അതിനെതിരെ ഒരു പാർട്ടിക്കാർ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട്, അതായത് വിടാതെ, അതെന്തുകൊണ്ടാണ് ഒരു പാർട്ടിക്കാർക്ക് മാത്രം വേടൻ ഒരു പ്രശ്നമായി തീർന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് അവർക്ക് മാത്രം? ഇന്ത്യക്കകത്ത് മറ്റൊരു ഒരു പാർട്ടിക്കാരുമില്ലേ? ഒരു പാർട്ടിക്കാരുമില്ലേ? ഒരു പാർട്ടിക്കാർ മാത്രം, അതായത് ബി ജെ പിക്കാരാണ് പിന്നെ ഈ വേടൻ്റെ പിറകെ നടന്ന് വേടനെ തീ തീർത്തും ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഇനി ഇനി പാടരുത്. പക്ഷേ വേടൻ പല വേദികളിലും പറയുന്നു, വേടൻ പല അവസരങ്ങളിലും പലയിടത്തും പറയുന്നു, എൻ്റെ ഞാൻ ജീ ജീവിച്ചിരിക്കുമ്പോൾ അവതരിപ്പിക്കുന്ന ഈ ഗാനങ്ങൾ, ഈ പാട്ടുകൾ വരും തലമുറയ്ക്കൊരു പ്രചോദനമാകണം. പക്ഷേ വേടൻ നമ്മുടെ റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ ഡോക്ടർ അരുൺകുമാർ സാർ ചോദിക്കുന്നുണ്ട്, വേടൻ പിന്നെ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു? തീർച്ചയായും തീർച്ചയായും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, ഞാൻ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഒരു കാരണവശാലും വരും തലമുറ അതിൽ അകപ്പെടരുത്, അത് നിങ്ങളെ വളരെ കൂടുതൽ കുരുക്കിലെത്തിക്കും എന്ന് തുറന്നു പറയുന്നു. അദ്ദേഹത്തെ ഒരിക്കലും മാതൃകയാക്കരുത്, മാതൃകയാക്കാൻ പാടില്ല. അതിൽ ഞാൻ അറിവില്ലാത്ത സമയത്ത് പെട്ടുപോയി. സ്വാഭാവികം, ലോകത്തെല്ലാവരും അറിവില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു പോകുന്നു. അവസാനം അതിൽ നിന്ന് ഊരാൻ പറ്റാതെ അഡിക്റ്റായി പോകുമ്പോഴാണ് അതിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ആ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വേടൻ മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു പറയുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നത്. ആയതുകൊണ്ട് അവൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? കേൾക്കുന്നവർക്ക് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കട്ടെ, അത് പഠിക്കട്ടെ. അപ്പം മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത്, തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഡോക്ടർ അരുൺകുമാർ സാറ് പിന്നെ നമ്മുടെ വേടനോട് ചോദിച്ചു, നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ട്, തുറന്നു പറയുന്നുണ്ട്. തൻ്റെ ജീവിത രീതികളും ജീവിത ശൈലികളും തുറന്നു പറയുകയും സമൂഹത്തോട് ഇത് നിങ്ങൾ ഇതിൽ നിങ്ങൾ എന്നെ പിൻപറ്റരുത് എന്ന് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ട് തിരുത്താൻ പാടില്ല? പലതും ഒളിച്ചു വെച്ച് സമൂഹത്തിന് മുമ്പിൽ പല വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറയുന്ന പലരെയും അംഗീകരിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വേടനെ അംഗീകരിക്കാൻ പറ്റാത്തത്? അദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടാണോ? ഒരു ഒരു പാർട്ടിക്കാർ മാത്രമാണ് അദ്ദേഹത്തെ വിടാതെ പിറകെ നടന്ന് ഈ ഒരു വേദിയും തുറന്നു പറയുന്നുണ്ട് വേടൻ, എൻ്റെ ജീവിത മാർഗം ഇതാണ്, ഞാൻ ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്, എൻ്റെ ജീവിത മാർഗം ഇതാണ്, ഞാൻ നിർത്താൻ പോകുന്നില്ല, നിർത്തില്ല നിർത്തില്ല എന്ന് പറയുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും എന്തിനു വേ അതിൻ്റെ ഉദാഹരണം, ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ നിലമ്പൂർ നമ്മുടെ ഹിന്ദു മഹാസഭയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ ഒരു മറ്റൊരു പേരിലാണ് അറിയപ്പെടുന്നത്, തോക്ക് സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഈ നമ്മുടെ ശശികല ടീച്ചർ അദ്ദേഹം വിളിക്കുന്ന മറ്റൊരു പേരാണ് വിഷകല. കാരണം മനസ്സിൽ അത്രയധികം വിഷം കൊണ്ട് നടക്കുന്ന ഒരു ഒരു വ്യക്തിയാണ് ശശികല ടീച്ചർ. അവർ പിന്നെ വേടനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രവുമല്ല, അദ്ദേഹം പറഞ്ഞത് ഈ അദ്ദേഹം സാധാരണഗതിയിൽ നമ്മുടെ ഒരു പയ്യനാണ്, ആ പയ്യൻ സാധാരണഗതിയിൽ പാട്ടുപാടി ജീവിതം മുമ്പോട്ട് കൊണ്ടു പോകുന്നതിന് പകരം അവനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ഈ സമൂഹത്തിൽ മറ്റ് ഈ തീർത്തും അരാജകത്വം ഉണ്ടാക്കുന്ന തരത്തിൽ സംസാരിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴാണ് പുള്ളിക്കാരൻ ലോകം അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനായി മാറിയത്. ഇന്ത്യയിൽ മറ്റൊരു ആളുമുണ്ട് ഇതേപോലെ റാപ്പ് പാടുന്ന ഒരു വ്യക്തി, പിന്നെ ഒരു പെൺകുട്ടിയാണ് അദ്ദേഹം, ഒരു പെൺകുട്ടിയാണ് അത്. ആ പെൺകുട്ടിയും വേടനെ പോലെ തന്നെയാണ്. പക്ഷേ വേടൻ്റെയും രണ്ടുപേരുടെയും രീതികൾ വ്യത്യാസമാണ്, പക്ഷെ അവതരണങ്ങളെല്ലാം ഒരേപോലെയാണ്. പക്ഷെ വേടനെന്തോ കുറച്ചുകൂടി പിന്നെ കുറച്ചുകൂടി അംഗീകാരം ലോകമെമ്പാടും കിട്ടുന്നു. അത് ഇങ്ങനെയൊക്കെ ആയിരിക്കണം. അല്ലെങ്കിൽ വേടൻ അവതരിപ്പിക്കുന്ന വേടൻ വയ്ക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ആ രീതിയിൽ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കലും അടിച്ചമർത്താൻ ശ്രമിക്കരുത്. അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ഈ അടിച്ചമർത്തുന്നവർ ഉയർത്തു വരും. അങ്ങനെയാണല്ലോ ലോകത്തെ എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ച കൂടുതൽ കൂടുതൽ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ അത് കുറച്ച് നാളെ നിൽക്കൂ, നിലനിൽക്കൂ. കാരണം സത്യം ഒരിക്കലും മൂടി വയ്ക്കാൻ പറ്റില്ലല്ലോ, അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ അരുൺകുമാർ സാർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് വേടനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് ചോദ്യ കാണാം. ഒപ്പം ഈ നമ്മുടെ തോക്കുസ്വാമി, സോറി, അദ്ദേഹത്തിന് അങ്ങനെയാണ് എല്ലാവർക്കും പെട്ടെന്ന് അറിയപ്പെടുന്നത്, അതുകൊണ്ടാണ് ആ പേര് ഉപയോഗിച്ചത്, വേറൊന്നും വിചാരിക്കരുത്. അദ്ദേഹം നമ്മുടെ ശശികല ടീച്ചറെ കുറിച്ച് പറയുന്നതും നമുക്കൊന്ന് കേൾക്കണ്ടേ. സത്യം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പറഞ്ഞ ഒരു കാര്യം, അവർക്ക് നേരത്തെ ബുദ്ധിയില്ല, ഇപ്പൊ ബോധവും കൂടി പോയെന്നാണ് നമ്മുടെ സ്വാമി പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്ന വേടൻ്റെ വളരെ വേടൻ പറയുന്ന വളരെ വ്യത്യസ്തമായ, അരുൺകുമാർ സാറ് ചോദിക്കുന്നതിന് വളരെ വ്യക്തമായ രീതിയിൽ ഉറച്ച തീരുമാനത്തോടു കൂടി അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് രണ്ടും കേട്ട്
പിന്നിലാരോ കളി.
പിന്നിലാരോ കളിച്ച്, അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
എൻ്റെ പിന്നിലാണോ?
അതെ.
ആ, എൻ്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
പക്ഷെ വേടൻ നടന്നു പോകുന്ന വഴിയിൽ വേടനൊന്ന് വീണു. ആ വീ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്.
തെറ്റുണ്ട്.
ഓ പിന്നെ ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചതുകൊണ്ടല്ലേ. അപ്പം ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്. അതിന് ആ
പതിമൂന്നാമത്തെ വയസ്സിൽ ഇത് ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് വേടൻ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
വേടൻ ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് വേടൻ ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അന്നേ തന്നെ വേടൻ പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേടൻ അത് ഉപയോഗിക്കില്ല എന്ന്, ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതത്ര എളുപ്പമാണോ വേടൻ?
ഒരു അഡിക്ഷൻ. ഇപ്പോൾ വെട്രിമാരൻ സാറ് ഒരു ഇൻ്റർവ്യൂവിനകത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ദിവസം അമ്പത് അറുപത് സിഗരറ്റൊക്കെ വലിച്ചിരുന്ന ഒരാളാണ്, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം നിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
കഞ്ചാവ് ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ട് നമ്മളിപ്പോൾ പറയുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പരമാവധി ശ്രമിക്കും, അഡിക്ഷൻ എന്നുള്ളത് അല്ലേ? അങ്ങനെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
കാര്യം അത് നമ്മുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന
വേടൻ നടന്നു പോയ വഴിയിൽ വേടൻ വീണു. അത് അദ്ദേഹത്തിൻ്റെ ജീവിത കാര്യങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ അരുൺകുമാർ സാറ് ചോദിക്കുന്നത്. സത്യത്തിൽ വീണതാണോ വീഴ്ത്തിയതാണോ? പിന്നെ വേടനുള്ള നാമം അത് സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് സന്തോഷപൂർവ്വം അദ്ദേഹത്തെ വിളിച്ച പേരാണ് വേടൻ. ഇന്ന് ലോകം അറിയപ്പെടുന്ന പേരായി അത് മാറി. ഇന്ന് ലോകം അറിയപ്പെടുന്ന വ്യക്തിയായി മാറുകയും ചെയ്തു. അതിന് ഏറ്റവും വലിയ കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്, അദ്ദേഹത്തിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. കാരണം അവർ ആർക്കെതിരെ എതിർക്കുന്നുണ്ടോ അവർ ലോകം അറിയപ്പെടുന്ന വ്യക്തികളായി മാറുന്നു. ഒന്ന്. രണ്ടാമത്തെ കേസ്, ഒരു സിനിമ, ഷാരൂഖ് ഖാൻ്റെ സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ പിന്നെ ദീപിക പദുക്കോണിൻ്റെ ബിഗിനി കണ്ടു എന്ന് പറഞ്ഞ് ആ സിനിമ ചുരുങ്ങിയ സമയം കൊണ്ട് ആയിരം കോടിക്ക് മുകളിൽ ആ ചിത്രം വാരിക്കൂട്ടി. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ സത്യത്തിൽ കേട്ട് ആ അതിൻ്റെ വഴിക്ക് അതിനെ അങ്ങ് വിടുക. അല്ലാതെ അതിൻ്റെ പിറകെ പോയി അതിനൊരു പേരും പ്രശസ്തിയും കൊടുക്കാൻ ഒരിക്കലും നിങ്ങൾ ശ്രമിക്കരുത്. വേടൻ പറയുന്ന നല്ല ശക്തവും വ്യക്തവുമായ തീരുമാനങ്ങളെക്കുറിച്ച് നമുക്ക് കേൾക്കാം, കേട്ടിട്ട് തിരിച്ചു വരാം. ഒപ്പം നമ്മുടെ ശശികല ടീച്ചറെ കുറിച്ച് നമ്മുടെ തോക്ക് സ്വാമി, വേറൊന്നും വിചാരിക്കരുത്, അദ്ദേഹത്തിന് അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്, അതുകൊണ്ടാണ് ആ പേര് ഉപയോഗിച്ചത്. തോക്ക് സ്വാമി പറയുന്ന വാക്കുകൾ കേൾക്കാം. അദ്ദേഹം പറയുന്നത്, നേരത്തെ അവർക്ക് ബോധം തന്നെ ഇല്ല, അല്ല ബുദ്ധിയില്ല, നേരത്തെ അവർക്ക് ബുദ്ധിയില്ല, ഇപ്പോ അവരുടെ ബോധവും പോയി. കാരണം അത്രയധികം വിഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ശശികല ടീച്ചർ. അവർ ഹിന്ദു എന്ന് പറയുന്ന മുഴുവൻ സമൂഹത്തെയും ഒരു നിയന്ത്രിക്കാമെന്നുള്ള ഒരു ധാരണയുടെ പുറത്താണ്. ഇവർ എങ്ങനെയാണ് കുട്ടികൾക്ക് അറിവ് നൽകുന്നത്? എനിക്ക് അതാണ് അറിയാൻ വയ്യാത്തത്. ഏത് തരത്തിലുള്ള കുട്ടികളാണ് ഇവരുടെ മുമ്പിൽ നിന്നും ഈ അറിവ് സമ്പാദിക്കുന്നത്? കഷ്ടം. ഇവരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന അറിവുകൾ വെച്ച് ഈ കുട്ടികൾ നാളെ സമൂഹത്തിലിറങ്ങി ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് കണ്ടറിയണം. അപ്പൊ നമുക്ക് അരുൺകുമാർ സാറ് പിന്നെ നമ്മുടെ വേടനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കാം. നമ്മുടെ തോക്കുസ്വാമി നമ്മുടെ ശശികല ടീച്ചറെ കുറിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കാം.
അപ്പം കൂ കൂലിപ്പണിക്കാരനാണ്, വാർ വാർക്കപ്പണി.
കൂലിപ്പണി തന്നെയാണ്, ലോട്ടറി പണിയൊന്നുമല്ല, വാർക്കപ്പണി തന്നെയായിരുന്നു.
മേലനങ്ങി പണിയെടുക്കുന്ന ഒരാളാണ്. എത്ര വയസ്സായി?
ഇതൊക്കെ ആൾക്കാർ ഓരോ കഥകൾ പറഞ്ഞു വിടുന്നത്.
അതെ, ഭയങ്കര ഭയങ്കര കഥകളാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിലൊന്നും പ്രേക്ഷകർ കരുതണ്ട, ഇതാണ് വാസ്തവം കേട്ടോ.
അപ്പ അപ്പനൊരു ദിവസം ഇത് കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ എപ്പോഴാണ് ലോട്ടറി വിറ്റതെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ എനിക്കറിയാൻ പാടില്ല, അപ്പൊ ആൾക്കാർ ഓരോന്ന് പറയണതാണ്.
അമ്മ അമ്മ പക്ഷേ ഈ വോയിസ് ഓഫ് വോയിസ്ലെസ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണോ അമ്മ വിട്ടുപോകുന്നത്?
ഇല്ല, വാ എന്ന് പറഞ്ഞ ട്രാക്ക് ഇറങ്ങിയിട്ട് ഒരു രണ്ട് വർഷം. ആ ഓക്കെ.
രണ്ട് വർഷം അല്ലേ? ഞാനൊരു യൂട്യൂബിൽ വേടൻ തന്നെ പറയുന്നത് കേട്ട് അത്ഭുതപ്പെട്ടു പോയി. വേടൻ്റെ ആ പഴയ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരു സിനിമാറ്റിക് അമ്മ സ്റ്റൈലിലുള്ള കുട്ടിക്കാലം, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് നമ്മൾ പൊതുവെ ധരിച്ചിരിക്കുന്ന ഒരു കുട്ടിക്കാലമോ അങ്ങനെ ഒരു അമ്മ അച്ഛൻ അങ്ങനെ ഒരു സങ്കല്പമൊന്നും വേടൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അത് സിനിമയിൽ മോനെ ഉണ്ണി നീ ഭക്ഷണം കഴിച്ചോടാ എന്ന് പറഞ്ഞ് പിന്നാലെ പോയി ചോറ് കൊടുക്കുന്ന ഒരു അമ്മയുടെ സങ്കല്പമുണ്ടല്ലോ. ഏഹ് അപ്പോൾ അങ്ങനെയുള്ളൊരു അമ്മയല്ല വേടൻ്റെ മനസ്സിലുള്ളൊരമ്മ.
അല്ല അല്ല,
അതെങ്ങനെയുള്ളൊരമ്മയായിരുന്നു? വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പാഠ്യവിഷയം. മൈക്കിൾ ജാക്സനൊപ്പമാണ് വേടന്റെ പാട്ടും ഉൾപ്പെടുത്തിയത്. ബി എ മലയാളം നാലാം സെമസ്റ്ററിലാണ് പാട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പയുടെ കൂടുതൽ വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പ. വേടന്റെ പാട്ട് എങ്ങനെ പാഠ്യപദ്ധതിയിൽ എത്തുകയാണ് അല്ലേ?
പിന്നെ ഈ ഹിന്ദു മഹാസഭ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം ശശികല ടീച്ചർ ഒരു പ്രസ്താവന നടത്തി. ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാരൊക്കെ ആ, ഒരു ആ, കമ്മ്യൂണിസ്റ്റ് ആ, ബന്ധം ഉള്ളവരാണ് എന്നുള്ള രീതിയിൽ, അതായത് മുതിർന്ന നേതാക്കന്മാർ, സ്ഥാപക നേതാക്കന്മാർ ഉൾപ്പെടെ.
അത് ഈ ശശികല ടീച്ചർക്ക് ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ ബുദ്ധിയില്ല, ഇപ്പോൾ അവരുടെ ബോധവും കൂടെ പോയിരിക്കുക. നമ്മുടെ ഇതിലുള്ള ആളാണ്, പക്ഷേ എന്താ പറയുക, അല്പം വർഗീയത ടീച്ചർക്ക് ഇച്ചിരി കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ നായർ വർഗീയത ഇച്ചിരി മൂത്ത ഒരു അവരെ ഞാൻ ചിലപ്പോൾ പറയുന്ന കാര്യമാണ് ഈ വിഷകല എന്ന് പറയും. കാരണം ഇത്രയും വിഷം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ആർ എസ് എസിൻ്റെ ചിന്തകൾക്ക് അത് വിപരീതമാണ്. യഥാർത്ഥത്തിൽ ആർ എസ് എസ് ഇങ്ങനെയൊന്നുമല്ല. ഈ ഇതിനകത്ത് ആർ എസ് എസിൻ്റെ അകത്ത് കയറിയിരുന്നു കൊണ്ട് അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലകത്ത് കയറിയിരുന്നുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇവർ കാരണമാണ് യഥാർത്ഥത്തിൽ വേടൻ പോലും ഇത്രയും ഹിറ്റായത്. ആ ഒരു ഒരു കുഞ്ഞു പയ്യനെ അവനെ ഇന്ന് മറ്റ് ചില ശക്തികൾ കൺട്രോൾ ചെയ്യുന്ന പരുവത്തിലേക്ക് ആക്കി വെച്ചു. ആ കുഞ്ഞിനെ ഒരു ഒരു സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ അവനൊരു അവൻ കഞ്ച കഞ്ചാവ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കഞ്ചാവ് പലരും യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അവനെ അതിൽ നിന്ന് മാറ്റി അവനെ കൊണ്ടുവന്ന് അവൻ ആ താഴെക്കടയിലുള്ളൊരു പയ്യനാണ് അവൻ എന്ന് കരുതി ഇതാക്കാതെ അവൻ നമ്മുടെ സഹോദരനാണ്. എന്താണ് ഈ ജാതി ജാതി വെറിയില്ലാതെ അവനെ നമ്മുടെ ഒപ്പം ചേർത്ത് പിടിക്കുന്നതിന് പകരം അവനെ ട്രിഗർ ചെയ്ത് അവനെതിരെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഇവരിപ്പം ഇപ്പം ഈ കമ്മ്യൂണിസ്റ്റുകാരോട് എന്നൊക്കെ നാല് തെറി വിളിച്ചു കഴിഞ്ഞാൽ കുറേ ഹിന്ദു അജ്ഞ ഇത് അജ്ഞരായിട്ടുള്ള അല്ലെങ്കിൽ ഇഗ്നോറൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ, അതായത് എല്ലാവർക്കും സനാതനധർമ്മം എന്താണെന്ന് അറിയില്ല, ഈ അജ്ഞതയായിട്ട് അജ്ഞതയാകുന്ന തിമിരം ബാധിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ വർത്തമാനം പറയുന്നത്. ഇപ്പം ഇപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ നാഥുറാം ഗോഡ്സായി, അതുപോലെ തന്നെ സവർക്കർജി, ഇവര് കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഇവർ പറയുമ്പോൾ ആർ എസ് എസുമായിട്ട് ബന്ധമില്ല. ഞാൻ ആ പോസ്റ്റ് കണ്ടായിരുന്നു, ആർ എസ് എസുമായിട്ട് ബന്ധമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഈ പറയുന്ന ശശികല അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പിണറായി വിജയൻ. പിണറായിയും നരേന്ദ്രമോദിയും തമ്മിൽ വളരെ ബന്ധമാണ്. അതുപോലെ തന്നെ ഗഡ്കരിയും പിണറായിയും തമ്മിൽ ബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ നരേന്ദ്രമോദിജീനെയും ഗഡ്കരിജീനെയും കമ്മ്യൂണിസ്റ്റായിട്ട് പറയുമോ? അപ്പം ഇത് ചുമ്മാ അങ്ങോട്ട് അടിച്ചങ്ങ് ഇറക്കുകയാണ് അവർ.
ഇപ്പം നിരവധി പ്രേക്ഷകരുണ്ട്, കുട്ടികളുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, അനിയന്മാരുണ്ട്.
ആ നമ്മൾ എപ്പോഴും അനിയന്മാരോട് പറയാനുള്ള എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഈ ലൈവ് ഷോസിനൊക്കെ പോകുമ്പോഴേ ഒരു ദിവസം ഞാൻ ആലപ്പുഴയിൽ മാരാരി ബീച്ചിലൊരു ഷോയ്ക്ക് പോയി.
ഉം.
അപ്പോൾ ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ മോന് അവനുണ്ടാവും ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും. അവൻ്റെ അപ്പൻ ഉണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിനടുത്തുള്ള ഒരാൾ. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
ഉം. പതിനഞ്ച് വയസ്സുള്ള
മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലെന്നേ. ഏഹ് അപ്പനും അവനും കൂടിയിട്ട് അടിച്ചിട്ടാണ് വന്നേക്കണത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് വേടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ മോനും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ല, നേടാ കുടിക്കലടാ ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ നിന്ന്. കാരണം ഞാൻ അതിനും കുഞ്ഞു പ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ.
അപ്പോൾ എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എൻ്റെ ഇൻഫ്ലുവൻസ് ഇവരാണ് ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം.
ഈ
ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനങ്ങനെ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരും, അവനറിയാം അതെനിക്ക് ഇഷ്ടാവില്ല എന്നും, അല്ലേ? ഇത് ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എൻ്റെ അടുത്തേക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ. അവൻ
പക്ഷെ അത് വേടൻ ഇപ്പൊ ഇപ്പൊ വേടനെ തിരിച്ചറിയുന്നു. അങ്ങനെ കുട്ടികൾ വരുന്നത് വേടന് ഇഷ്ടമല്ല അല്ലേ? നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്.
അത് എനിക്ക് എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, എനിക്ക് പങ്കുണ്ടെന്നേ അല്ലേ, മറമുഖമായിട്ടോ അല്ലയോ? കാരണം ഞാൻ പലയിടങ്ങളിലും ഞാൻ മദ്യപിക്കുന്ന ആളാണ്. ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ വേടൻ വരെ കുടിക്കണു. അപ്പോൾ കൊച്ചു കൊച്ചുമാൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ കുടിക്കണില്ലേ, എന്നാൽ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ. അപ്പോൾ എനിക്കത് പറയാനുള്ളൊരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക്. പക്ഷെ എനിക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടമാവണം.
അത് ആ അതും അതും കൂടി ഒരു ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. എനിക്കിതിൽ നിന്ന് മാറണം എന്ന തീരുമാനത്തിന് ഇതൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വേടൻ ഒരു ഇൻഫ്ലുവൻസർ ആവുന്ന സാഹചര്യത്തിൽ വേടൻ തന്നെ സ്വയം നിയന്ത്രിക്കാൻ തീരുമാനിക്കുന്നു.
നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമെന്ന്. കാരണം കൊച്ചു കുട്ടികളാണ് നമ്മളെ കാണുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മുളന്താവിലാണ് ജീവിക്കുന്നത്. എന്നെ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ആൾക്കാർ കാണാൻ വരും.
ഞാൻ നേരത്തെ പറഞ്ഞു, വേടൻ നമ്മുടെ ആരുമല്ല. അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തെ ന്യായീകരിക്കേണ്ട ആവശ്യമോ അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് വലിയൊരു തലമുറയെ അദ്ദേഹം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു തലമുറയെ. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ രാത്രി പത്തര വരെ ഏഴായിരം ആളുകൾക്ക് മാത്രം അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ പതിനായിരത്തി ചില്ലാനം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും യുവാക്കളും തടിച്ചുകൂടുന്നു. എത്ര ടൈം എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. പൊരി വെയിലത്ത് അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കണ്ടേ, മൂത്രമൊഴിക്കണ്ടേ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? പക്ഷെ അതിനൊന്നും ഒരു സംവിധാനമില്ല. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്തര വരെ. എന്നിട്ടും വേടൻ സ്റ്റേജിൽ വരുന്നില്ല എന്ന് വന്നപ്പോൾ പ്രതിഷേധം വരികയാണ്. സംഘാടകരോട് കയർക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ പോലും പറയാതെ ഇങ്ങോട്ട് വന്നത് വേടനെ കാണാനാണ്, വേടനെ കൊണ്ടുവരീന്ന് പറയണം, വേടനെ കാണാനാണ് കൊണ്ടുവരീന്ന് പറയാണ്. വേടനില്ലെങ്കിൽ ഇനി പരിപാടി നടത്തണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. പതിനായിരത്തിലധികം യുവത്വം പറയാതെ വയ്യ. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാണത്. ഈ ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
വേടൻ പറയുന്നുണ്ട്, എൻ്റെ പാട്ടുകൾ നിങ്ങൾ പഠിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ വേടനൊരു ആഗ്രഹമുണ്ട്, എൻ്റെ തലമുറ കഴിഞ്ഞാൽ, അതായത് എൻ്റെ കാലം കഴിഞ്ഞാൽ കുട്ടികൾ ഈ പാട്ടുകൾ അറിഞ്ഞിരിക്കണം എന്ന് വേടൻ ഒരു നിർബന്ധം പറഞ്ഞു. എന്നതിനപ്പുറം വേടൻ ഒരിടത്തും ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ പാട്ടുകൾ ഒരു വിദ്യാലയത്തിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന്. നമ്മുടെ ശശികല ടീച്ചറും ഈ പിന്നെ വേടനെതിരെ ഇപ്പോൾ വി സിക്ക് കേസ് പിന്നെ പരാതി കൊടുത്ത വ്യക്തിയും അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഹരിദ്വാറിൽ പോയിട്ടുണ്ടോ? രണ്ടാളും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ പിന്നെ ഈ ഈ പിന്നെ ഹിന്ദുമതത്തിൽപ്പെട്ട സന്യാസിമാർ അവർ വലിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് നിഷ്പക്ഷമായി നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് നോക്കണം. ഹരിദ്വാറിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വളരെ പരസ്യമായി ആൾക്കാർ കൊണ്ട് നടന്ന്, അതായത് ഈ സന്യാസിമാർ കൊണ്ട് നടന്ന് വലിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഈ ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ അവിടെ തുണി ഉടുക്കാതെ അവിടെ ഇങ്ങനെ ഇരുന്ന് വലിച്ചു കയറ്റി മേലോട്ട് നോക്കി ഇരിക്കുന്നതിൻ്റെ ഏറ്റവും മെയിൻ കാരണം, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായി മറുപടി പറയുക, ഈ സന്യാസിമാർ എന്താണ് ഉപയോഗിക്കുന്നതെന്ന്. ഈ സാധനമാണ് ഉപയോഗിക്കുന്ന കഞ്ചാവ്. അപ്പോൾ വേടൻ പറയുന്നു, മക്കളെ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഇതിനകത്ത് അ- അ- അകപ്പെടരുത്. ഒരിക്കലും നിങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് ഉപയോഗിച്ചൊരു വ്യക്തി വ്യക്തമായ രീതിയിൽ സമൂഹത്തിനോട് വിളിച്ചു പറയുന്നു. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എത്ര ആ, ഏ, അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ പാ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ?